ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കോൺ കുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതുപോലെ കോൺ വാങ്ങിക്കഴിയുമ്പോൾ അതെങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടത് എന്നൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് കുക്ക് ചെയ്യുന്നതെന്നാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ആർക്കും ഒട്ടും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കോണിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് കളയാം. ഇനി ഇതിൻ്റെ തൊലി ഓരോന്നായിട്ട് ഇതുപോലെ കളഞ്ഞെടുക്കാം. തൊലി കളയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വടി ഒടിഞ്ഞു പോകാതെ ഒന്ന് നോക്കിയേക്കണം. ഈ വടി വെച്ചേക്കുവാണെങ്കിൽ ഇതിൽ പിടിച്ചുകൊണ്ട് നമുക്കിത് കഴിക്കാനും പറ്റും. ഇനിയാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ പൊടിയൊക്കെ കാണും. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ തട്ടിലേക്ക് ഈ കോൺ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലേക്ക് ആക്കി കൊടുക്കാം. ഈ കോണിന് കുറച്ച് കൂടുതൽ വേവുണ്ട്, അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മളിത് അടുപ്പത്ത് തന്നെ വെക്കണം. പിന്നെ ഇത് ആവി കയറി വെന്ത് വരുമ്പോൾ ഇതിന് ഗോതമ്പ് വെന്ത പോലത്തെ ഒരു സ്മെല്ല് വരും. അപ്പം നമുക്കിത് വെന്തെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു കഷ്ണം ഒന്ന് കഴിച്ച് നോക്കിയാലും മതി, അകവശമൊക്കെ വെന്തോ എന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റോളം ഇരുന്ന് ആവി കയറി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപ്പ് പുരട്ടി എടുക്കണം. അപ്പോൾ കയ്യിലെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചൂട് മാറുമ്പോൾ നമ്മളിതുപോലെ ഉപ്പുനീരെടുത്തിട്ട് ബ്രഷ് ഉണ്ടെങ്കിൽ ഈ ബ്രഷ് കൊണ്ട് ഒന്ന് ഉപ്പ് പുരട്ടിയെടുക്കണം. ബ്രഷ് ഇല്ലെങ്കിലും കൈ കൊണ്ടാണേലും നമുക്ക് പുരട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്, വളരെയേറെ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇനി ഈ കോൺ കടകളിൽ കാണുമ്പോൾ ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ആവി കയറ്റി അല്ലാതെ ഇത് ചുട്ടെടുക്കുന്ന ഒരു രീതിയുണ്ട്. അതിനി വരുന്ന വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, thank you.